കാത്തിരിപ്പുകൾക്കൊടുവിൽ വെളിയനാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. തകർന്നു കിടന്ന കപ്പോളപ്പള്ളി ബോട്ട് ജെട്ടി നവീകരിച്ച് നാടിന് കൈമാറി. കേരള കോൺഗ്രസ് നേതാവും RC charitable trust ചെയർമാനുമായ റെജി ചെറിയാനാണ് നാടിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് ജെട്ടിയുടെ നവീകരണവും അനുബന്ധ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് നൽകിയത്. ബോട്ട് ജെട്ടിയുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച വാർത്ത KCV നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. KCV impact. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കപ്പോളപ്പള്ളി ബോട്ട് ജെട്ടി തകർന്നു കിടക്കുന്ന വാർത്ത KCV news നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം 100-ലധികം പേർ ദിവസവും ആശ്രയിക്കുന്ന ഈ ജെട്ടിയിലെ ദുരിതയാത്ര നേരിട്ട് കണ്ടറിഞ്ഞ് നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ചാണ് ഇത്തരത്തിൽ സഹായഹസ്തവുമായി റെജി ചെറിയാൻ എത്തിയത്. ജെട്ടിയോട് ചേർന്ന് നടപ്പാലവും മേൽക്കൂരയും പ്രത്യേക ഇരിപ്പിടവും അടക്കം ചേർന്നതാണ് നവീകരിച്ച ബോട്ട് ജെട്ടി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴ പെയ്താലൊന്ന് കയറി നിൽക്കാൻ ഒരു സ്ഥലം, ഒരു മേൽക്കൂരയില്ലാത്ത അവസ്ഥയിലും, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബാഗ് വെക്കാനോ ഇരിക്കാനോ ഒരു സൗകര്യവും ഇല്ല, കയറാനൊരു റാമ്പില്ല. അങ്ങനെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിൽ നമ്മുടെ ഈ അവസ്ഥ പലവട്ടം KCV ന്യൂസിലൂടെ വരികയും ഇത് കണ്ട് നമ്മുടെ RC charitable ട്രസ്റ്റിന്റെ റെജി ചെറിയാൻ എന്ന വ്യക്തി, അതായത് ഒരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. വളരെയേറെ നന്മ പ്രവർത്തികൾ പല വാർഡിലും പല നാടുകളിലുമായിട്ട് ചെയ്തു വരുന്നു. അദ്ദേഹത്തെ ഇത് കാണുകയും അദ്ദേഹം ഇത് അന്വേഷിച്ച് നമ്മുടെ ഈ നാട്ടിൽ വരികയും നമ്മൾ അദ്ദേഹത്തെ ഇവിടുത്തെ കാര്യങ്ങളും അവസ്ഥകളും ബോധ്യപ്പെടുത്തി അദ്ദേഹം ഇതിന് ഇപ്പം നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തി തന്നിട്ട്.
മഴക്കാലത്തടക്കം സുരക്ഷിതമായി ജെട്ടിയിലേക്ക് പ്രവേശിക്കാനാകുന്ന തരത്തിൽ കൈവരികളടക്കം ചേർത്താണ് നടപ്പാലവും ജെട്ടിയുടെ നവീകരണവും പൂർത്തീകരിച്ചിരിക്കുന്നത്.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഒരു നാടിന്റെ ആവശ്യമാണ്, ഇതിവിടെ ചെയ്യണം എന്ന് എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി. കാരണം ഇത് വേറെ ഇതിനകത്തിൽ ഒന്നുമില്ല, ഒരു രാഷ്ട്രീയമില്ല, യാതൊന്നുമില്ല. ഇതൊരു നാടിന്റെ ആവശ്യമാണ്, ഈ കൊച്ചു മക്കളുടെ ആവശ്യമാണ്, സ്കൂളിൽ പോകുന്ന. അപ്പം ഇതിവിടെ വെക്കാൻ വന്നപ്പം തന്നെ സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ സാറേ ഇത് വന്നല്ലോ, ഇവിടെ കൊണ്ട് വെക്കുന്നല്ലോ എന്ന്. ആ ഒരു സന്തോഷം ഞാൻ അന്നേരം കേട്ടെന്നെ വിളിച്ച് പറയുന്നത്. ഇത് എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഇത് ഇങ്ങനെയുള്ള സഹായങ്ങളാണ് ഓരോ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ കൈത്താങ്ങായിട്ട് മാറുന്നു.
കപ്പോളപ്പള്ളി ബോട്ട് ജെട്ടിയിൽ നടന്ന ചടങ്ങിൽ 13-ാം വാർഡ് മെമ്പർ ജെയിംസ് വാണിയം പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പുതിയ ബോട്ട് ജെട്ടിയുടെ ഉദ്ഘാടനം റെജി ചെറിയാൻ നിർവഹിച്ചു. സെന്റ് സേവ്യേഴ്സ് ചർച്ച് വികാരി കുറിയന്നൂർ പറമ്പിൽ ജിജോ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോസി കരുവേലിക്കുളം, മുൻ member Anu Abraham, Baiju Veliyanad, mother superior LIS sister Latha, Laijumon തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികളും നാട്ടുകാരുമായി 100-ഓളം പേർ പങ്കെടുത്തു.